മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ശാരിക, ആദില, നോറ, നമ്മുടെ അഭിലാഷ്, ശരത്ത് ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ സംസാരിക്കുന്നത് നമ്മുടെ ആര്യനെക്കുറിച്ചാണ്. ആര്യൻ ബിഗ് ബോസ് വീട്ടിൽ എല്ലാ ഭക്ഷണ സാധനങ്ങളൊക്കെ ആണെങ്കിലും കൂടുതലായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പഞ്ചസാരയാണെങ്കിലും ചായയൊക്കെ ആണെങ്കിലും അവൻ കൂടുതൽ എടുക്കുന്നുണ്ടെന്ന് ശരത്ത് പറയുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കുറച്ചായിട്ടുള്ള സാധനങ്ങളാണ്, ഇതൊന്നും നമ്മൾ അനാവശ്യമായിട്ട് ഉപയോഗിക്കരുത്. പക്ഷെ അവന് ഡ്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മുടെ കഷ്ടപ്പാടും നമ്മുടെ വിഷമമൊന്നും അവനറിയില്ല, അവനത് മനസ്സിലാക്കിയില്ല. അവനെല്ലാം അനാവശ്യമായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ഫുഡൊക്കെ കഴിക്കുന്നതാണെങ്കിലും നോൺ വെജൊക്കെ ആണെങ്കിലും അവൻ കുറേ എടുത്താണ് കഴിക്കുന്നത്. ഞാൻ എന്താണെങ്കിലും അത് കിച്ചൺ ടീമിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവിടെ നമ്മുടെ ഒനിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒനിലിനോട് പറയുന്നുണ്ട്, ഇവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശരത് പറയുന്നുണ്ട്. അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിനി കഷ്ടപ്പെട്ടാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ ഡ്രസ്സുകൾ തിരിച്ചിട്ടുള്ളൂ. ഇനി ഓരോ ടാസ്കിലൂടെ ആയിരിക്കും നമുക്ക് ബിഗ് ബോസ് അതിനുള്ള ചാൻസ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ നമ്മുടെ ഡ്രസ്സെല്ലാം വീണ്ടെടുക്കണമെന്ന് നമുക്ക് എന്താണെങ്കിലും ആഗ്രഹമുണ്ട്. പക്ഷെ അവൻ അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും ഇല്ലയെന്ന് തന്നെയാണ് നമ്മുടെ ശരത്തും അതേപോലെ തന്നെ ഒനിയിലൊക്കെ സംസാരിക്കുന്നത്.